ഭരണ തുടർച്ചയ്ക്ക് കിട്ടിയ അംഗീകാരമാണോ 63 സീറ്റിന്റെ നഷ്ടം?
കഷ്ടിച്ച് 100 അടുത്തിട്ടേ ഉള്ളൂ കോൺഗ്രസ്. 200 അടുത്തതുപോലെയാണ് ഈ
64 സീറ്റാണ് NDAക്ക്. ഇപ്പൊ എത്രയാ സീറ്റ്?
അധികാരത്തിലേക്ക് മൂന്നാം വട്ടം വന്നത് NDA ആണ്.
യുപിയിൽ
സീറ്റ് പോയിട്ടുണ്ട്, യുപിയിൽ സീറ്റ് പോയിട്ടുണ്ട്.
മഹാരാഷ്ട്രയിൽ
നടത്തിയത്
ഹരിയാനയിൽ പോയി,
യുപിയിൽ
പോയി, രാജസ്ഥാനിൽ പോയി, ബംഗാളിൽ പോയി.
BJPയുടെ ലക്ഷ്യം 400 കടക്കുക എന്നുള്ളതാണ്. അതൊക്കെ BJPയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ആൾക്കാർക്ക് അറിയാം. അതായത് 400-ന് മേലെ സീറ്റുകൾ ലഭിക്കുക, നേടിയെടുക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് BJP മുന്നോട്ട് പോകുന്നത്. കേരളം, ആന്ധ്രാപ്രദേശ്, ഒറീസ, വെസ്റ്റ് ബംഗാൾ, തമിഴ്നാട്, തെലുങ്കാന ഇതൊക്കെ BJPയുടെ ലിസ്റ്റിലുള്ള പ്രത്യേക രീതിയിൽ ശ്രദ്ധ ചെലുത്താൻ വേണ്ടി BJP ഉദ്ദേശിച്ചിട്ടുള്ള സംസ്ഥാനങ്ങളാണ്.
പോയി ചത്തുടടാ.
എന്തായാലും നരേന്ദ്രമോദിയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. അതിനിപ്പോൾ നിങ്ങൾ
അതിങ്ങനെ കുറെ പ്രാവശ്യം പറഞ്ഞോളൂ.
അത് ശരിയാന്നേ,
അത് കുറെ പ്രാവശ്യം പറയേണ്ടി വരും.
നിനക്കൊന്ന് പൊട്ടിക്കരഞ്ഞൂടെ കുഞ്ഞിരാമ?
ഇപ്പൊ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്ര.
അല്ല, എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് മറ്റേ ആന്ധ്രാഭവനിലോട്ടാ നോട്ടം.
അവസ്ഥ.
എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ആന്ധ്രാ ഭവനിലേക്കും കർണാടക ഭവനിലേക്കും നോക്കിക്കൊണ്ടാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
ബീഹാർ ഭവൻ.
ബീഹാർ ഭവൻ, സോറി, ബീഹാർ ഭവൻ അല്ല, കർണാടകയിലുണ്ടല്ലോ.
ഇതിപ്പോ പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയ പോലെ ആയല്ലോ മുക്തിയാർ.
എനിക്കിത് നേരത്തെ തോന്നി സാറ് പട്ടി തേങ്ങ വെച്ചപ്പോ.
അങ്ങനെയാണ് സഖ്യകക്ഷികളെ നന്നായി നോക്കും, അല്ലാതെ കൺവീനർ ആക്കാൻ വെച്ച് അയാൾ അപ്പുറത്തേക്ക് പോവില്ല.
സഖ്യകക്ഷികളെ
ഇന്ത്യ മുന്നണിയുടെ കൺവീനർ ആക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണിയുടെ
എന്തോ എങ്ങനെ
സഖ്യകക്ഷികളെ നന്നായി നോക്കും. NDA 2019 മോദിയുടെ രണ്ടാം ഘട്ടത്തിൽ NDA എത്ര തവണ കൂടി?
അതല്ല ഉദ്ദേശം.
അല്ല, ദയവ് ചെയ്ത്
2024 ഇന്ത്യ മുന്നണി രൂപീകരിച്ചതിന് ശേഷമാണ് NDA 2023 അതായത് മുഴുവൻ ആളുകളെയും വിളിച്ചുകൊണ്ട് NDAയുടെ യോഗം പിന്നെ നരേന്ദ്രമോദി വിളിക്കുന്നത്
2023 4 വർഷത്തിന് ശേഷം. കണ്ട ഭാവം നടിച്ചിട്ടില്ല സഖ്യകക്ഷികളെ.
മാത്രവുമല്ല, 25 വർഷം പൂർത്തിയായി സുജയ NDAക്ക്, അതായത് 1998 NDA പിന്നെ രൂപപ്പെടുന്നത്.
ആരെങ്കിലും അറിഞ്ഞോ?
2024 ആകുമ്പോഴത്തേക്കും 23-ല് 25 വർഷം, 25 വർഷമായി അല്ലെ?
കാൽ നൂറ്റാണ്ട്.
കാൽ നൂറ്റാണ്ടായി. ഒരാഘോഷവും ഉണ്ടായിരുന്നില്ല. വേണ്ടെന്നായിരുന്നു മോഡിയുടെ തീരുമാനം.
ഒന്നാമത് സാറിന് ബ്രെയിൻ കുറവാണ്, രണ്ടാമത് അത് കറക്റ്റ് ആയിട്ടുള്ള സ്ഥലത്ത് ഉപയോഗിക്കാൻ അറിയില്ല.
സാർ, ഇതൊരു ഏകാധിപത്യ സ്വഭാവമുള്ള പാർട്ടിയല്ല.
അവക്ക് വട്ടുണ്ടോന്നൊരു സംശയം.
സാർ, ഇതൊരു ഏകാധിപത്യ സ്വഭാവമുള്ള പാർട്ടിയല്ല.
ഞങ്ങൾ പറയുന്നു, രാജാവാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യൻ ജനതയുടെ രാജാവ് തന്നെയാണ്. ഇന്നത്തെ
അതെങ്ങനെ ശരിയാവും
അതെങ്ങനെ ശരിയാവും? അതെങ്ങനെ ശരിയാവും ശ്രീ ഗോപാലകൃഷ്ണൻ? ജനാധിപത്യത്തിൽ ഏത് രാജാവ്?
മോദി തന്നെയാണ് ചെങ്കോൽ സ്വീകരിക്കുന്നത്.
ജനാധിപത്യത്തിൽ രാജാവുണ്ടെങ്കിൽ അത് ജനമാണ്.
എന്താ ശരിയാവാണ്ട്? എന്താ
അതെങ്ങനെ ശരിയാവും? ജനാധിപത്യത്തിൽ ഏത് രാജാവ്? അത് ഏത് വകുപ്പ് പ്രകാരമാണ്?
ജനാധിപത്യ അത് നിങ്ങളെ
രാജഭരണം വരുമ്പോ വേറെ പല പ്രശ്നങ്ങളുണ്ട്. പ്രജകൾക്ക് അധികാരങ്ങൾ ഉണ്ടാവില്ല. രാജഭരണം വരുമ്പോ പ്രജകൾക്ക് അധികാരങ്ങൾ ഉണ്ടാവില്ല. ജനാധിപത്യത്തിലെ പോലെ അവകാശങ്ങൾ കാണില്ല.
പല നേതാക്കൾ പല സ്വഭാവമുള്ള പാർട്ടിയല്ല, ഒരു ക്യാപ്റ്റൻ മാത്രമല്ല.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
സാർ, ഇതൊരു ഏകാധിപത്യ സ്വഭാവമുള്ള പാർട്ടിയല്ല. പല നേതാക്കൾ പല സ്വഭാവമുള്ള പാർട്ടിയല്ല, ഒരു ക്യാപ്റ്റൻ മാത്രമല്ല. ഒരു ക്യാപ്റ്റനിൽ മാത്രമല്ല, ഒരു ക്യാപ്റ്റൻ പറയുന്നതല്ല.
ക്യാപ്റ്റൻ അല്ല സാർ, ദൈവമായിരുന്നു.
ഓ,
ഞാൻ ബയോളജിക്കലായി ജനിച്ചതല്ല എന്ന് ഒരു പ്രധാനമന്ത്രി പറയാണ്. സ്ഥിരബുദ്ധിയുള്ള ഒരാൾ പറയുന്ന കാര്യമാണോ ശ്രീ KVS അത്?
നിങ്ങൾ അത് നരേന്ദ്രമോദിയെ ദൈവത്തെ പോലെയാണ് ജനങ്ങൾ ഇന്ന് കാണുന്നത്. ദൈവതുല്യനായിട്ടാണ്. അദ്ദേഹത്തിന്റെ റാലികളിൽ പങ്കെടുക്കുന്ന ജനങ്ങളുടെ എണ്ണം ഒന്ന് നിങ്ങൾ വിലയിരുത്തി നോക്കൂ. എത്ര കോടിയല്ല നിങ്ങളുടെ ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ പങ്കെടുത്തത്? എത്ര കോടിയാണ് അദ്ദേഹത്തിന്റെ ഓരോ വീഡിയോയും ആൾക്കാർ കണ്ടിട്ടുള്ളത്? ഇതൊക്കെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായമാണ്.
അതൊക്കെയാണോ ദൈവം എന്ന് പറയുന്ന കാഴ്ചപ്പാടിലേക്ക്? നമ്മള് ശ്രീകൃഷ്ണന്റെ വീഡിയോ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ ശ്രീകൃഷ്ണനാണ് വലിയ ദൈവമെന്നും ശ്രീരാമന്റെ വീഡിയോ ആണ് കുറച്ച് കാണുന്നതെങ്കിൽ ശ്രീരാമൻ ചെറിയ ദൈവമെന്നും വിലയിരുത്താറുണ്ടോ? അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവരുടെ എണ്ണം കൂടുന്ന, അങ്ങനെയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ വൈറലാകുന്ന വീഡിയോക്കാരായിരിക്കുമല്ലോ ദൈവം.
എന്തു ചെയ്യാം, ഹതഭാഗ്യരായവർക്ക് ദൈവം തലച്ചോറ് കൊടുത്തില്ല, അതിന്റെ പേരിൽ ബുദ്ധിയുമില്ല.
ഞാൻ ദൈവമാണ് എന്ന് പറയുന്നത് മറ്റെന്തോ ഒരു പ്രശ്നമാണ് സുജയ. ഞാനിപ്പോ സുജയെ കുറിച്ച് ഇപ്പൊ പറയാണ്. സുജയ എത്ര സുന്ദരിയായിരിക്കുന്നു.
ഇതെന്താണ് കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണ്?
അല്ലല്ല, വെറുതെ പറഞ്ഞ കേട്ടോ, വെറുതെ പറഞ്ഞ
എന്നൊക്കെ പറയണെങ്കിലേ കണ്ണുപൊട്ടനായിരിക്കണം കാണുന്നവൻ. ഇത് വെള്ളരിക്കണ്ടത്തിലെ കണ്ണേറ് കോലം പോലെ.
അപ്പൊ സുജയ ഞാൻ സുന്ദരിയാണെന്ന് പറയുന്നതും ഞാൻ സുന്ദരിയാണെന്ന് പറയുന്നതിൽ തമ്മിൽ വ്യത്യാസമുണ്ട്. അതാണ് നരേന്ദ്രമോദി കാര്യത്തിൽ സംഭവിച്ചത്. നരേന്ദ്രമോദി എന്താ പറഞ്ഞത്? നരേന്ദ്രമോദി ഞാൻ ദൈവമാണ്, എന്റെ ജന്മം ജൈവികമല്ല എന്നാണ്.
എന്നെ ഞാൻ വിളിക്കുന്നത് വിമൽ കുമാർ എന്നാ.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
ഇനി നീ എന്നെ പട്ടിന്ന് വിളിച്ചാലും ഞാൻ മറുത്തൊരക്ഷരം മിണ്ടില്ല. ഇല്ലേ? ഇല്ല. എടാ പട്ടി എന്തോ. ഇനി നീ എന്നെ ഇപ്പൊ തല്ലിയ പോലും ഞാൻ മറുത്തൊരക്ഷരം മിണ്ടില്ല. ഇല്ല.